സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ നിയന്ത്രണത്തിലുള്ള മുന്നറിയിപ്പ് സൈറണുകളുടെ പരീക്ഷണം മാനവേദൻ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു. ദുരന്ത നിവാരണ അതോറിറ്റിയുടെ കീഴിൽ കവചം മുന്നറിയിപ്പ് സംവിധാനത്തിന്റെ ഭാഗമായി സംസ്ഥാന തലത്തിൽ സ്ഥാപിച്ച 85 സൈറണുകളുടെ പ്രവർത്തന പരീക്ഷണമാണ് നടന്നത്. nilambur മാനവേദൻ ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്ഥാപിച്ച സൈറണുകൾ കൃത്യം 4 മണിക്ക് മുഴങ്ങി.
സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ നിയന്ത്രണത്തിലുള്ള മുന്നറിയിപ്പ് സൈറണുകളുടെ പ്രവർത്തന പരീക്ഷണമാണ് നടന്നതെന്ന് സ്കൂൾ ഹെഡ്മാസ്റ്റർ അബ്ദുറഹ്മാൻ പറഞ്ഞു.
സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഭാഗമായിട്ടാണ് ഇതിവിടെ സ്ഥാപിച്ചിട്ടുള്ളത്. ഏകദേശം 1.5 വർഷത്തോളമായി ഇതിന്റെ പ്രവൃത്തികൾ തുടങ്ങിയിട്ട് അത് പൂർത്തീകരിക്കപ്പെട്ട് അതിന്റെ ടെസ്റ്റാണ് ഇന്ന് നടന്നിട്ടുള്ളത്. പ്രകൃതി ദുരന്തങ്ങൾ, പ്രത്യേകിച്ച് ഭൂകമ്പം പോലെയുള്ള ഉണ്ടാകുന്ന സമയത്ത് നിലമ്പൂരിലെ ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുന്നതിനാണ് ഈ സംവിധാനം. അതിന്റെ മറ്റു വിശദാംശങ്ങൾ ഡിപ്പാർട്ട്മെന്റ് തലത്തിൽ നമുക്ക് പിന്നീട് ലഭിക്കുന്നതാണ്.
malappuram ജില്ലയിലെ 8 സ്ഥലങ്ങളിലാണ് സൈറൺ സ്ഥാപിച്ചത്. ദുരന്ത നിവാരണ അതോറിറ്റിയുടെ കീഴിൽ കവചം മുന്നറിയിപ്പ് സംവിധാനത്തിന്റെ ഭാഗമായി സംസ്ഥാന തലത്തിൽ 85 സൈറണുകളാണ് സ്ഥാപിച്ചത്. GHSS Palappetty, GHSS Thrikkavu, GMLPS Koottayi North, GUPS Purathur Padinjarekkara, GMUPS Paravanna, GFUPS Parappanangadi Chettippadi, GMVHSS Nilambur, GVHS Keezhuparamba എന്നിവിടങ്ങളിലാണ് ജില്ലയിൽ സൈറണുകൾ സ്ഥാപിച്ചിട്ടുള്ളത്. പരീക്ഷണമായതിനാൽ സൈറണുകൾ മുഴങ്ങുമ്പോൾ ജനങ്ങൾ പരിഭ്രാന്തരാകേണ്ടതില്ലെന്ന് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ഓഫീസിൽ നിന്നും നേരത്തെ അറിയിച്ചിരുന്നു.
സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ കവചം മുന്നറിയിപ്പ് സംവിധാനത്തിന്റെ ഭാഗമായി സൈറണുകളുടെ പ്രവർത്തന പരീക്ഷണം നടക്കുകയാണ്. ജനങ്ങൾ പരിഭ്രാന്തരാകേണ്ട ആവശ്യമില്ല.
SS Gold, pure gold. SS Group, Nilambur.